നമ്മുടെ രാജ്യത്തിന് മറ്റു രാജ്യത്തേക്കാൾ ഒരുപാട് പ്രത്യേകതകളുണ്ട്. എണ്ണിയാൽ ഒടുങ്ങാത്ത പ്രത്യേകതകളുണ്ട് നമ്മുടെ രാജ്യത്തിന്. അതിലേറ്റവും പ്രധാനം, ഒരുപാട് രാജ്യവിരുദ്ധർ നമ്മുടെ രാജ്യത്ത് രാജ്യസ്നേഹികളെ പോലെ ജീവിക്കുന്നു എന്നതാണ്. അവര് ദേശദ്രോഹികളാണ് എന്ന് അവരുടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും പിന്തുണകളിലൂടെയും വ്യക്തമാണെങ്കിലും അവര് മാത്രം അങ്ങോട്ട് സമ്മതിക്കില്ല. അവര് രാജ്യസ്നേഹം കവിഞ്ഞൊഴുകുന്നവരാണ് എന്നാണ് അവരവരെ കുറിച്ച് തന്നെ പറയുന്നത്. എന്നാ പിന്നെ ശരി ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് മറ്റുള്ളവരും അതിനെ പൊക്കിപ്പിടിച്ച് വല്ലാണ്ട് രാജ്യസ്നേഹം ഊട്ടി ഉറപ്പിക്കാറുണ്ട്. ഈ കലാലയങ്ങളിലുണ്ടല്ലോ, കലാലയങ്ങളിൽ വിടരുന്ന ചില വർഗീയ പുഷ്പങ്ങളുണ്ട്. കലാലയങ്ങൾ മുതൽ തന്നെ ഇവർ രാജ്യദ്രോഹികളെ, ഇന്ത്യ വിരുദ്ധരെ ഉൽപ്പാദിപ്പിച്ചു തുടങ്ങും. ആ ബാബുരാജ്, ഇത് ലൈവാണ് ലൈവാണ്. അതായത് മദ്രസ തലം മുതൽ തലച്ചോറിലേക്ക് ഊട്ടി ഉറപ്പിക്കപ്പെട്ട തീവ്രവാദമാണ് അവരെ നിയന്ത്രിക്കുന്നത്. അത് കുറച്ച് കഴിയുമ്പോൾ അവർ സ്കൂൾ തലങ്ങളിലെത്തും, പിന്നീട് കോളേജ് തലങ്ങളായി. ആ കോളേജ് തലങ്ങളിലൂടെ എങ്ങനെ ഇന്ത്യ വിരുദ്ധതയും പാകിസ്ഥാൻ സ്നേഹവും ഊട്ടി ഉറപ്പിക്കാം എന്ന തിരക്കിലാണിവർ. അതുകൊണ്ടാണ് കാക്കാ കാക്കാ കൂറെ വിടെ എന്ന് ചോദിക്കുമ്പോൾ മോദി മോദി പാകിസ്ഥാൻ എന്ന് പറയേണ്ടി വരുന്നത്. എന്നാ പിന്നെ ഇതിനെയൊക്കെ നുള്ളിപ്പെറുക്കിയെടുത്ത് കറാച്ചി ഇല്ലത്തേക്ക് അയക്കാമെന്ന് നരേന്ദ്രമോദി കൂടി തീരുമാനിച്ചാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. മുമ്പൊരിക്കല് ഒരു മുസ്ലിം സ്ത്രീ, എന്തായിരുന്നു അവരുടെ പേര് എനിക്ക് ഓർമ്മയുണ്ട്, ഇപ്പൊ മറന്നുപോയി. ആ സ്ത്രീ വീട്ടിലൊരു കളി കളിച്ചു. ആ കളി വളരെ വിചിത്രമായ കളിയായിരുന്നു കേട്ടോ. നമ്മളില് എത്ര പേർക്ക് ഓർമ്മയുണ്ട് എന്നറിയില്ല, ആ വീഡിയോ എനിക്കിപ്പോ ഓർമ്മയൊന്നുമില്ല. പക്ഷേ അതിനെ സംബന്ധിച്ച് ഞാനൊരു വീഡിയോ, ഒന്ന് രണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉണ്ടോന്ന് നോക്കട്ടെ. താത്ത എങ്ങനെ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും പൂരത്തെറി വിളിക്കാം എന്നതായിരുന്നു താത്ത ആ ഗെയിമിനകത്ത് ഉദ്ദേശിച്ചിരുന്നത്. അങ്ങനെ താത്ത ആദ്യം പൂരത്തെറി പറഞ്ഞ് രംഗത്ത് വന്നു. പിന്നീട് താത്ത മാപ്പും കോപ്പും പറഞ്ഞ് രംഗത്ത് വരുന്നതൊക്കെയായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, അതിപ്പോ എവിടെ പോയതൊന്നും എനിക്ക് ഒരു വശവുമില്ല. ഈ പത്ത് പതിനാലായിരം വീഡിയോയ്ക്കകത്ത് അത് എവിടെ പോയി തപ്പും, എങ്ങനെ തപ്പും, ഒരു രക്ഷയുമില്ല. എങ്ങനെ തപ്പിയെടുക്കുമെന്നറിയത്തില്ല. താത്താന്നൊന്നും അടിച്ചിട്ട് കിട്ടുന്നില്ല. നോക്കട്ടെ. ആ അത് തന്നെയാണെന്ന് തോന്നുന്നു. നരേന്ദ്രമോദിയെ തെണ്ടിയുടെ മോനെ എന്നാ വിളിച്ചത് കേട്ടോ.
അങ്ങനെയാണ് ആ വീഡിയോ. ശരി, തൽക്കാലം ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്, നോക്കട്ടെ ഇത് തന്നെയാണോ എന്ന്. ആദ്യം മദ്രസകൾ മുതൽ തീവ്രവാദം പഠിപ്പിക്കും. കുറച്ച് കഴിയുമ്പോൾ ഇത് പഠിച്ചു പഠിച്ചു പഠിച്ച് കോളേജിലെത്തുമ്പോൾ ആ തീവ്രവാദത്തിന്റെ സ്വഭാവം കുറച്ചുകൂടി മൂർധന്യാവസ്ഥയിലെത്തും. അതാണ് സാധാരണ സംഭവിക്കാറുള്ളത്. അപ്പോൾ ഒരു താത്ത വീട്ടിൽ ഒരു കളി കളിച്ചുകൊണ്ടിരിക്കുകയും ആ കളിയുടെ അവസാനം നരേന്ദ്രമോദിയെ പൂരത്തെറി പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്തു. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തത് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അവരെ വിളിക്കുന്ന പൂരത്തെറിയൊക്കെ എൻ്റെ
കൊണ്ടുവന്ന അരഡസൻ വാൾ ഓഫ് ഹാർമണിയും.
നോക്കട്ടെ. നരേന്ദ്രമോദിയെയും അമിത്ഷായെയും എങ്ങനെ പൂരത്തെറി വിളിക്കാം എന്ന ഒരു ഗെയിമാണ് ഇവരുടെ വീട്ടിൽ നട നമ്മുടെയൊക്കെ വീടുകളിലെ ഈ ഫ്രീ കിട്ടുന്ന ടൈം ഞങ്ങളൊക്കെ ചിലപ്പോൾ ഫോണില് ക്യാരം പൂൾ എന്നും പറഞ്ഞൊരു ആപ്ലിക്കേഷനുണ്ട്, അത് കളിക്കും. അതല്ലെങ്കിൽ ക്യാരം ബോർഡുണ്ട് വീട്ടിൽ, അതിരുന്ന് കളിക്കും. അതല്ലെങ്കിൽ അക്ഷരശ്ലോകം. അതൊക്കെയാണ് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ കളിക്കുക. അതല്ലാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ എങ്ങനെ കൊല്ലണമെന്നും നരേന്ദ്രമോദി ആരുടെ മോനാണെന്നും ഡാഷിന്റെ മോനെ മോദി എന്നൊന്നും പറഞ്ഞിട്ടല്ല ഞങ്ങളാരും ഗെയിം കളിക്കാറുള്ളത്. മുമ്പൊരിക്കല് സാന്ദർഭികമായിട്ട് ഞാൻ സൂചിപ്പിക്കുന്നതാണ് കേട്ടോ. എൻ്റെ എൻ്റെ വീട്ടുകാരൊക്കെ ഭയങ്കരമായി, ആ അതെ, ബംഗ്ലാദേശിന്റെ അണ്ണാക്കൾ നമുക്ക് കൊടുക്കാം. ഞങ്ങളുടെ വീട്ടുകാരൊക്കെ ഭയങ്കരമായിട്ടുള്ള മോദി വിരുദ്ധതയും, അതിൻ്റെ അർത്ഥം ഇന്ത്യ വിരുദ്ധതയെന്നാണ് കേട്ടോ. കാരണം ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രിയോട് അത്രമാത്രം വിരോധം അന്ധമായി വെച്ച് പുലർത്തുക എന്ന് പറഞ്ഞാൽ അത് മാത്രമേ അതിന് മരുന്നുള്ളൂ. അപ്പോ എൻ്റെ ഒരു സിസ്റ്ററുടെ വീട്ടിലേക്ക് എൻ്റെ ഉമ്മച്ചി പോയപ്പോ, അതെ ബി ജെ പിക്കാരൊന്നും എൻ്റെ വീട്ടിലേക്ക് വരണ്ടാന്ന്, അങ്ങനെയൊക്കെ ഉണ്ടോ? ഉണ്ട് എന്ന് തെളിഞ്ഞു. മദ്രസകളിലൂടെ, മസ്ജിദുകളിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ, ഖുർആൻ ക്ലാസ്സുകളിലൂടെയൊക്കെ ഇവര് സമൂഹത്തെ പഠിപ്പിക്കുന്നത് ഇന്ത്യ വിരുദ്ധതയാണ്, പാകിസ്ഥാൻ പ്രേമമാണ്. പിന്നെ എങ്ങനെയാണ് ഇവർക്ക് രാജ്യത്തെ സ്നേഹിക്കാൻ കഴിയുന്നത്? രാജ്യത്തെ സ്നേഹിക്കാൻ കഴിയില്ല. കാരണം അന്ധമായിട്ടുള്ള ഇസ്ലാം മത പ്രീണനം അഥവാ പിന്തുണ, പിന്നെ അന്യമത വിരുദ്ധതയുമാണ് ഇവരെ നിയന്ത്രിക്കുന്നത്. അപ്പൊ പിന്നെ ഇവർക്ക് ഇങ്ങനെയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. നോക്കട്ടെ എത്രമാത്രം ഉണ്ടെന്ന് അറിയത്തില്ല. മുമ്പ് ഞാൻ ചെയ്ത ഒരു വീഡിയോയുടെ ഭാഗമാണ്.
നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങേരി മണ്ണുണ്ട്. നമ്മളെ മക്കളും മാപ്പിളയും അന്യ നാട്ടിൽ നിന്ന് നയിച്ച് സമ്പാദിച്ചിട്ട് ഇവിടെ വെച്ച് ഈ സ്വത്ത് ഒരിക്കലും വിട്ടുകൊടുക്കാൻ പാടില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. രണ്ടാമത് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, പ്രധാനമന്ത്രി എന്ന് പറഞ്ഞിരിക്കുന്ന ഈ നായിന്റെ മോനിക്ക് എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? ഓന്റെ അച്ഛൻ എവിടുന്ന് ജനിച്ചു? ഈ അമിത്ഷാന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ ഏത് നാട്ടിൽ നിന്ന് ജനിച്ചിട്ട് വന്നവനാണ്? ഓൻ ഇസ്ലാമിൽ പറഞ്ഞവനല്ലേ? ഓന് ആദ്യ പുരുഷന് ആദമും ആദ്യ സ്ത്രീ അവയ, അവയും ആദമിൽ നിന്നുണ്ടായ മക്കളാണ് ഞങ്ങൾ.
അമിത്ഷാ.
അപ്പം ഇസ്ലാമിൽ നിന്ന് ജനിച്ച ഇവർക്ക് ഇസ്ലാമിനെ പുറത്താക്കാൻ എന്ത് അധികാരമുള്ള? ഏത് കൊമ്പത്തുള്ളവനായാലും ശരി, അവനെ താഴെ ഇറക്കിയതിന് ശേഷം മാത്രമേ ഉള്ളൂ. രണ്ടാമത്, ഏതോ തെണ്ടിക്ക് ജനിച്ചിട്ട് ചായ കാച്ചുന്നവനെ കൊണ്ടുവന്നിട്ട് ഇന്നത്തെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ആക്കിയിട്ട് ഒരു ഇസ്ലാമിനെ പേടിപ്പിക്കാനും വേണ്ടി ഒരുത്തനും ഈ നാട്ടിലേക്ക് വരണ്ട. അത് എന്റെ മാത്രമല്ല, എന്റെ എല്ലാ എന്റെ ഇസ്ലാം ഉടപ്പറപ്പിങ്ങളുടെ എല്ലാവരുടെയും ഒരേ ശബ്ദത്തിൽ ഞാൻ പറയാം, ഒരു അമിത്ഷാന്റെ മുമ്പിലും ഒരു മോദിയുടെ മുന്നിലും ദജ്ജാൽമാരുടെ മുന്നിലും ഞങ്ങൾ കുമ്പിടില്ല. കാരണം നമ്മുടെ ഖുർആൻ അന്ന് പറഞ്ഞതാണ്, ഈ ദജ്ജാൽ വരും, ഈ ദജ്ജാലിനെ നേരിടാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ നേരിടാൻ മുന്നോട്ട് വരും.
അത് കണ്ടല്ലോ. ഇനി ഈ വീഡിയോ
ഇതാണ് ഇവര് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോ ഇവര് മാപ്പുമായിട്ട് വന്നിട്ടുണ്ട്.
ഞാൻ ഇന്ത്യയിൽ ജനിച്ചതാണ്.
ആ
ഞാൻ
ഭാഷ കൂടി ഒന്ന് കേൾക്കുക. മാപ്പ്.
എല്ലാവരോടുമായിട്ട് ഞാൻ ഈ രാജ്യത്തുള്ള എന്റെ ഇന്ത്യ രാജ്യത്തിലുള്ള മൊത്തം ജനങ്ങളോടായിട്ട് ഞാൻ പറയാണ്, ഞാൻ ഇന്ത്യയിൽ ജനിച്ചതാണ്, ഞാൻ ഇന്ത്യയിലാണ് വളർന്നത്, അതിന്റെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇതുവരെ ഞാൻ ജീവിച്ചത്. പക്ഷെ ഇത് എന്റെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഞാനും എന്റെ ഫാമിലിയുമായിട്ട് ഒരു ചെറിയൊരു കളി കളിച്ചതായിരുന്നു. അതിങ്ങനെ ആരും എന്റെ അനുവാദം ഇല്ലാതെ ആരോ പുറത്തിട്ടിട്ടതാ.
കളി കളിച്ചത്
അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യ പ്രധാനമന്ത്രിനെയോ അമിത്ഷാനെയോ ഞാൻ ഒരിക്കലും ഞാൻ ഈ താത്തിക്കെട്ടി പറഞ്ഞിട്ടുമില്ല. ഇതിനെ തെറ്റിദ്ധരിച്ച് അതിന്റെ വാക്കുകൾ പലതും ഇതിൽ മാറിയിട്ടുണ്ട്.
ഓഫ് ചെയ്തു.
അതെങ്ങനെയാ പുറത്തു പോയതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാനും ഇതിന്റെ പിന്നാലെ എന്റെ അനുവാദം ഇല്ലാതെ എന്റെ ഈ വീഡിയോ വൈറലാക്കിയ ആരായാലും ഞാൻ അതിന്റെ പിന്നാലെ ഞാൻ കേസിന് പോവുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ആരും എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ അങ്ങനെ ഒരിക്കലും ഈ രാജ്യത്തിന് വേണ്ടി ഞാൻ അങ്ങനെ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ബഹുമാനിക്കുകയും ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന എന്റെ ഈ ഇന്ത്യയോട് ഞാൻ ഒരിക്കലും ഞാൻ മറുത്ത് അങ്ങനെ പറയാനും ഞാൻ ആളല്ല. ദയവ് ചെയ്ത് ഈ വീഡിയോ എത്രയും വേഗം നിങ്ങളെല്ലാവരും കൂടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു നിങ്ങളോട്.
ഇതാണ് താത്താടെ അഭ്യർത്ഥന. തീർന്നില്ല. അതെ, ഞാൻ ഫാനൊന്നും ഇട്ടിട്ടില്ല, ഒരു ക്ലാരിറ്റി കുറവുണ്ട്. ഏ അത് കിട്ടുന്നില്ല അങ്ങോട്ട്, മനസ്സിലായ? പഴയ വീഡിയോ ആണ്, അതുകൊണ്ടാണ്. നോക്കട്ടെ. താത്ത ഒരു കളി കളിച്ചതാണെന്നാ പറയുന്നത്. ഒരു നായിൻ്റെ മോനും ഒരു ചായ കാച്ചുന്ന ഒരു ഡാഷിൻ്റെ മോനും ഞങ്ങളെ പഠിപ്പിക്കാനായിട്ടില്ല എന്നും ഒക്കെയാണ് താത്ത പറയുന്നത്. നോക്കട്ടെ, ക്ലാരിറ്റി ഉണ്ടോന്ന് എനിക്ക് വ്യക്തമില്ല, എന്നാലും നമുക്കൊന്ന് നോക്കാം.
മുസ്ലിം സഹോദരി സഹോദരന്മാരോട് ഞാനൊരു ചോദ്യം, നിങ്ങളെല്ലാവരും ഇതിനെതിരെ പോരാടണം. ഓക്കെ, ഞങ്ങളുടെ നാടും ഞങ്ങൾ ജനിച്ച വീടും പണ്ടാരോ പാടിയ ഒരു പാട്ടുണ്ട്, നാളികേരത്തിന്റെ നാട്ടിലേക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. നമ്മളെ മക്കളും മാപ്പിളെ അന്യ നാട്ടിൽ നിന്ന് നയിച്ച് സമ്പാദിച്ചിട്ട് ഇവിടെ വെച്ച് ഈ സ്വത്ത് നാടും ഞങ്ങൾ ജനിച്ച
നമുക്ക് കൈയടിച്ചൊന്ന്
മുസ്ലിം സഹോദരി സഹോദരന്മാരോട് ഞാനൊരു ചോദ്യം, നിങ്ങളെല്ലാവരും ഇതിനെതിരെ പോരാടണം. ഓക്കെ, ഞങ്ങളെ നാടും ഞങ്ങൾ ജനിച്ച വീടും പണ്ടാരോ പാടിയ ഒരു പാട്ടുണ്ട്, നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. നമ്മളെ മക്കളും മാപ്പിളെ അന്യ നാട്ടിൽ നിന്ന് നയിച്ച് സമ്പാദിച്ചിട്ട് ഇവിടെ വെച്ച് ഈ സ്വത്ത് ഒരിക്കലും വിട്ടുകൊടുക്കാൻ പാടില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. രണ്ടാമത് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, നമ്മളെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞിരിക്കുന്ന ഈ നാ-യിൻ്റെ മോനിക്ക് എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? ഓന്റെ അച്ഛൻ എവിടുന്ന് ജനിച്ചു? ഈ അമിത്ഷാന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛന് ഏത് നാട്ടിൽ നിന്ന് ജനിച്ചിട്ട് വന്നോനാണ്? ഓൻ ഇസ്ലാമിൽ പറഞ്ഞവനല്ലേ? ഓന് ആദ്യ പുരുഷന് ആദമും ആദ്യ സ്ത്രീ അവയ, അവയും ആദമിൽ നിന്ന് ഉണ്ടായ മക്കളാണ് ഞങ്ങള്. അപ്പം ഇസ്ലാമിൽ നിന്ന് ജനിച്ച ഇവനിക്ക് ഇസ്ലാമിനെ പുറത്താക്കാൻ എന്ത് അധികാരമുള്ള? ഏത് കൊമ്പത്തുള്ളവനായാലും ശരി, അവനെ താഴെ ഇറക്കിയതിന് ശേഷം മാത്രമേ ഉള്ളൂ. രണ്ടാമത്, ഏതോ തെണ്ടിക്ക് ജനിച്ചിട്ട് ചായ കാച്ചുന്നവനെ കൊണ്ടാന്നിട്ട് ഇന്നത്തെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ആക്കിയിട്ട് ഒരു ഇസ്ലാമിനെ പേടിപ്പിക്കാനും വേണ്ടി ഒരുത്തനും ഈ നാട്ടിലേക്ക് വരണ്ട. അത് എന്റെ മാത്രല്ല, എന്റെ എല്ലാ എന്റെ ഇസ്ലാം ഉടപ്പറപ്പിങ്ങളുടെ എല്ലാവരുടെയും ഒരേ ശബ്ദത്തിൽ ഞാൻ പറയാ, ഒരു അമിത്ഷാന്റെ മുമ്പിലും ഒരു മോദിയുടെ മുന്നിലും ദജ്ജാൽമാരുടെ മുന്നിലും ഞങ്ങൾ കുമ്പിടില്ല. കാരണം നമ്മുടെ ഖുർആൻ അന്ന് പറഞ്ഞതാണ്, ഈ ദജ്ജാൽ വരും, ഈ ദജ്ജാലിനെ നേരിടാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ നേരിടാൻ മുന്നോട്ട് വരും.
അത് കണ്ടല്ലോ. ഇനി ഈ വീഡിയോ കൂടി ഒന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
നിനക്ക് ഈ വീഡിയോ ഒക്കെ കാണുന്നത് കൊണ്ട് കുഴപ്പം. അവർ അവസ്ഥയും ഹൗവയും പോയി എന്ത് മോഡി എന്ന
ഞാൻ ഈ രാജ്യത്തുള്ള എൻ്റെ ഇന്ത്യ രാജ്യത്തുള്ള മൊത്തം ജനങ്ങളോടായിട്ട് ഞാൻ പറയാണ്, ഞാൻ ഇന്ത്യയിൽ ജനിച്ചതാണ്, ഞാൻ ഇന്ത്യയിലാണ് വളർന്നത്, അതിൻ്റെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇതുവരെ ഞാൻ ജീവിച്ചത്.
ശബ്ദം പോരെ അല്ലേ?
പക്ഷെ ഇതെൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഞാനും എൻ്റെ ഫാമിലിയുമായിട്ട് ഒരു ചെറിയൊരു കളി കളിച്ചതായിരുന്നു.
മോദിയെ തെറി പറഞ്ഞിട്ട്
അതിങ്ങനെ ആരും എൻ്റെ അനുവാദം ഇല്ലാതെ ആരോ പുറത്തിട്ടിട്ടതാ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യ പ്രധാനമന്ത്രിനെയോ അമിത്ഷാനെയോ ഞാൻ
നിക്ക് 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 നമുക്ക് ഇല്ല, കിലുക്കം എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്തൊരു ഡയലോഗ് ഉണ്ടല്ലോ, അല്ല സോറി, പറക്കും തളി.
എന്താണ് ഇവര് പറഞ്ഞത് എന്ന് ഇവർക്ക് ഓർമ്മയില്ലേ? അല്ല, നരേന്ദ്രമോദിയെ പറഞ്ഞത് ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഇന്നത് കിടക്കുമല്ലേ, അപ്പൊ പിന്നെ ഞങ്ങളത് ഓർക്കാതിരിക്കുവോ? അപ്പൊ മുഴുവൻ മുസ്ലിം ഒടപ്പറന്നോർക്കും വേണ്ടിയിട്ട് താത്ത പറഞ്ഞതേ, ചായ കാച്ചുന്ന നായിന്റെ മോനെയൊക്കെ പിടിച്ച് മുഖ്യമന്ത്രി കസേരയിലും പ്രധാനമന്ത്രി കസേരയിലുമൊക്കെ ഇരുത്തിയാൽ ഞങ്ങൾ അനുസരിക്കുവോ? ഞങ്ങൾ അംഗീകരിക്കുവോ? ഞങ്ങളുടെ മക്കളും മാപ്പിളമാരുമൊക്കെ ഗൾഫിൽ കിടന്ന് അധ്വാനിച്ചുണ്ടാക്കി കൊണ്ടുവന്നതൊക്കെ ഞങ്ങൾ വിട്ടുകൊടുക്കുമോ? ആരാ പുള്ളയെ തട്ടിപ്പറിക്കുന്നത്? ഏ മറ്റുള്ളവർ അധ്വാനിച്ചുണ്ടാക്കിയത് വഖഫ് എന്ന പേരിൽ തട്ടിയെടുത്ത് അവരെ കബളിപ്പിക്കുന്ന കൊള്ള സംഘം നിങ്ങൾ തന്നെയാണ്. അപ്പൊ താത്തായ്ക്ക് ആരോ പറഞ്ഞു കൊടുത്തു, മോളെ നരേന്ദ്രമോദിയെ ഇങ്ങനെ പൂരത്തെറി പറഞ്ഞിട്ട് നിനക്കിവിടെ സ്വസ്ഥമായും സന്തോഷമായും ഇരിക്കാമെന്ന് വിചാരിക്കല്ലേ. അപ്പോൾ താത്ത അടുത്ത ഇതുമായിട്ട് രംഗത്ത് വന്നു. ഏ അതായത് ഞങ്ങൾ കുടുംബക്കാരെല്ലാം കൂടി ഒരു കളി കളിച്ചതാ. എന്ത് കളിയാണത്? ഏ രസകരമായ കളി. ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനെ ഒരു കളിയെ. നരേന്ദ്രമോദിയെയും അമിത്ഷായെയും നായിന്റെ മോനെ എന്ന് ഉച്ചത്തിൽ വിളിക്കുന്നത് ആരാണ് എന്നാണോ, അതോ ഏറ്റവും കൂടുതൽ തെറി പറയുന്നത് ആരാണ് എന്നാണോ? അല്ല, എങ്ങനെയാണ് ആ കളി എന്ന് നമുക്കൊരു വശവുമില്ല. പിന്നീട് താത്ത മാപ്പും കോപ്പുമായിട്ട് രംഗപ്രവേശം ചെയ്തു. അതോടുകൂടി താത്താടെ കാര്യത്തിൽ ഏതാണ്ട് ഒരു തീരുമാനമായി. അതാണ് നമ്മൾ കണ്ടത്. അപ്പോ നരേന്ദ്രമോദിയെ തെറി പറയുക, ഇന്ത്യാ വിരുദ്ധതകൾ പറയുക, പാകിസ്ഥാനെ വാനോളം പൊക്കുക എന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല മലയാളികൾക്ക്. മലയാളികളുടെ നല്ല രൂപത്തിലുള്ള തീവ്ര ജിഹാദികളുടെ ഒരു പ്രധാനപ്പെട്ട വിനോദമാണിത്. ഇത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ.